അപ്പോൾ ബിനു ചേട്ടാ, വെക്കേഷനൊക്കെ പോയി അടിച്ചു പൊളിച്ചിട്ട് ഒരു happy safe journey.
Thank യുടാ.
Okay okay പോയിട്ടോ.
അപ്പോൾ okay, Bye bye.
Okay, bye. ഇപ്പോൾ സമയം രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞു. ബിനുചേട്ടൻ നാട്ടിൽ ലീവിന് പോവാണ് മൂന്നാഴ്ചത്തേക്ക്. കോർക്ക് സിറ്റിയിൽ ബിനുചേട്ടനെ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ പോകുന്നത്. ലഗേജൊക്കെ വണ്ടിയിൽ കയറ്റിയിട്ട് ചേച്ചിയോടും മോളോടും യാത്ര പറഞ്ഞ് നമ്മളൊരു പന്ത്രണ്ടര അപ്പം തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഡബ്ലിൻ എയർപോർട്ടിൽ നിന്നാണ് ബിനുചേട്ടന് ഫ്ലൈറ്റ്. അപ്പോൾ കോർക്കിൽ നിന്ന് ഡബ്ലിൻ വരെ ബസ്സിലാണ് പോകുന്നത്. ഇതാണ് bus, seven zero four X air coach ബസ്സാണ്. ഇവിടെ നിന്നാണ് കോർക്കിൽ നിന്ന് ഡബ്ലിനിലേക്കുള്ള ഓൾമോസ്റ്റ് എല്ലാ ബസ്സും പോകുന്നത്. ഷാർപ്പ് പന്ത്രണ്ട് നാൽപ്പത്തഞ്ചായപ്പോൾ തന്നെ ബസ് വന്നായിരുന്നു. നമ്മളവിടെ എത്തിയപ്പോൾ തന്നെ ഒരുപാട് പേര് ബസ്സിൽ കയറാനുണ്ടായിരുന്നു. എല്ലാവരും ക്യൂ ആയിട്ട് നിന്ന് ലഗേജൊക്കെ വെച്ചതിന് ശേഷമാണ് ബസ്സിൽ കയറുന്നത്. അപ്പോൾ ബിനു ചേട്ടാ, വെക്കേഷനൊക്കെ പോയി അടിച്ചു പൊളിച്ചിട്ട് ഒരു happy safe journey.
Thank യുടാ.
Okay okay പോയിട്ടോ.
അപ്പോൾ okay, Bye bye.
Okay, bye. അങ്ങനെ ലഗേജ് എല്ലാം ബസ്സിൽ കയറ്റിയിട്ട് ബിനുചേട്ടന് ഇതാ ബസ്സിലേക്ക് കയറാൻ പോവാണ്. ബിനുചേട്ടൻ ബസ്സിൽ കയറിയതിന് ശേഷം പന്ത്രണ്ടേ മുക്കാൽ കഴിഞ്ഞപ്പോൾ തന്നെ ഞാനവിടെ തിരിച്ചു. ഓക്കെ. ടോയ്ലറ്റ് ഫെസിലിറ്റിയൊക്കെ ഉള്ള അൻപതോളം സീറ്റുള്ള വലിയ ബസ്സാണ് എയർ കോച്ച് ബസ്. കോർക്ക് സിറ്റിയിൽ നിന്ന് മൂന്ന് മണിക്കൂറോളം ഉണ്ട് ഡബ്ലിൻ എയർപോർട്ടിലേക്ക്. ഇത് ഡയറക്റ്റ് എയർപോർട്ടിലേക്ക് പോകുന്ന ബസ്സാണ്. എയർ കോച്ച് ബസ് കൂടാതെ സിറ്റി ലിങ്ക്, ഗോ ബസ് ഇതൊക്കെ ഡബ്ലിനിലേക്ക് പോകുന്ന ബസ്സുകളാണ്. ബിനുചേട്ടൻ്റെ ഫ്ലൈറ്റ് രാവിലെ എട്ട് മണിക്കാണ്. ഈ ബസ് രാവിലെ നാല് മണിയാകുമ്പോൾ തന്നെ എയർപോർട്ടിലെത്തും. ഞാൻ നാട്ടിൽ നിന്ന് അയർലൻഡിലേക്ക് വന്നപ്പോൾ ഡബ്ലിൻ എയർപോർട്ടിൽ ഇറങ്ങിയിട്ട് കോർക്കിലേക്ക് വന്നത് ഈ എയർ കോച്ച് ബസ്സിലാണ്. ഇപ്പോൾ സമയം ഒരു മണിയാകാറായി. ചെറിയൊരു ചാറ്റൽ മഴയുണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല തണുപ്പുണ്ടെന്ന്. ഇവിടെ നിന്ന് ലെഫ്റ്റിലേക്ക് പോകുന്നതാണ് കോർക്ക് റെയിൽവേ സ്റ്റേഷൻ. നേരെ പോകുന്നത് മെയിൻ റോഡിലേക്കുമാണ്. മെയിൻ റോഡിലേക്ക് കയറിയതിന് ശേഷം നേരെ ലെഫ്റ്റ് തിരിഞ്ഞാണ് ഞാൻ പോകുന്നത്. വളരെ ശാന്തമായിട്ട് കിടക്കുന്ന സുന്ദരമായിട്ടുള്ള കോർക്ക് സിറ്റിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് വണ്ടികളോ ആൾക്കാരോ ഒന്നും തന്നെ ഇല്ല. കഴിഞ്ഞ ദിവസം കോർക്ക് സിറ്റിയിൽ ക്രിസ്മസ് ലൈറ്റ് കാണാൻ വന്നപ്പോൾ കോർക്ക് സിറ്റി മുഴുവനായിട്ട് ഞാൻ കാണിച്ചിരുന്നു. ഇതിപ്പോൾ നേരെ പോകുന്നത് ഗ്രേഞ്ച് റോഡിലേക്കാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത അയർലൻഡ് വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.